ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ chowchow എന്ന ഒരു പച്ചക്കറി എങ്ങനെ നമുക്ക് നട്ടു വളർത്താമെന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് chowchow എന്ന പച്ചക്കറി, കണ്ടോ? ഇപ്പം നമുക്കൊക്കെ നമ്മുടെ കടകളിൽ നിന്ന്, അതായത് വിൽക്കാനായിട്ട് വാങ്ങിക്കാനായിട്ട് ഇത് കിട്ടും chowchow. അതുമല്ല നമ്മളെ ഈ കിറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് അവർ രണ്ടും മൂന്നും ഒക്കെ chowchow ഇട്ട് നമുക്ക് തരാറുണ്ട്. സാധാരണ നമ്മൾ നേരത്തെയൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന നമ്മളാരും ഉപയോഗിക്കാറില്ലായിരുന്നു, ഇതിൻ്റെ ഉപയോഗം നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ നോക്കിയേ, ഇതേ കണ്ടോ, ഒരു നാക്ക് പോലെ ഒരു സാധനമാണ് ഇതിൽ നിന്ന് ഇറങ്ങി വന്നേക്കുന്നത് കണ്ടോ. ഇതാണ് അതിൻ്റെ സീഡ്. ഈ സീഡിൽ നിന്നാണ് നമുക്ക് വള്ളി പോലെ കിളിർത്ത് വരുന്നത്. നോക്കിയേ, മൂത്ത പച്ചക്കറി വേണം നമ്മൾ ഇതിനെ എടുക്കാനായിട്ട്. അപ്പം നോക്കി, ഇതുപോലുള്ളത് നോക്കിയേ, ഇതിൻ്റെ ഇത് നല്ലതായിട്ട് വിളഞ്ഞാൽ ഇത് കുറച്ച് ഒരു ഈർപ്പമുള്ള സ്ഥലത്ത് വെക്കാമെങ്കിൽ ഇത് ഇതുപോലെ ഇങ്ങനെ നാക്ക് പോലെ ഇങ്ങനെ ഇറങ്ങി വരും. ഇതാണ് നമ്മുടെ സീഡ്. ഈ ചൗചൗവിൽ ധാരാളം ഔഷധ മൂല്യങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മുടെ ഇവിടെയൊക്കെ ഇത് പ്രചാരത്തിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ സീഡ് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ സാധാരണ സീഡ് ഓരോ ഫ്രൂട്ട്സിൻ്റെയൊക്കെ സീഡ് എടുക്കുന്ന പോലെ ഇത് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇതിനകത്ത് തന്നെയാണ്, പൊട്ടിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇത് ഇതിനകത്ത് തന്നെയാണ്. ഇത് ഇങ്ങോട്ട് വെളിയിലോട്ട് വന്നിട്ടാണ് ഇത് വളരുന്നത്. നോക്കി, ഇതിൻ്റെ ചെറിയ ഇത് കണ്ടോ, കണ്ടോ, ഇങ്ങനെ ഇത് ഇറങ്ങി വരും, കിളിർപ്പിങ്ങോട്ട് ഇറങ്ങി വരും. ഇവിടെ നിന്നത് വേര് കിളുക്കും കേട്ടോ. സാധാരണ ഇത് നോർത്ത് ഇന്ത്യക്കാരാണ് സാധാരണയായിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മുടെ ഇവിടെ ആൾക്കാരിത് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ കായ്കൾ വളരെ എളുപ്പത്തിൽ നമുക്ക് കിളിർപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ഈർപ്പമുള്ള സ്ഥലത്ത് വെക്കാമെങ്കിൽ, രണ്ടാഴ്ചയോളം ഈർപ്പമുള്ള സ്ഥലത്ത് വെക്കാമെങ്കിൽ ഇതിന് പെട്ടെന്ന് ഇത് മുള വരും. ഇതിങ്ങനെ ഞാൻ രണ്ടാഴ്ച വെച്ചിരുന്നതാണ്, അങ്ങനെയാണ് ഇതിന് ഇങ്ങോട്ട് മുള വരാനായിട്ട് തുടങ്ങിയത്. നോക്കി, ഇതിന് നല്ലതുപോലെ മുളയെല്ലാം വന്നതാണ്. നോക്കി, വേരുമൊക്കെ വന്നതാണ് കണ്ടോ. പക്ഷേ ഇത് ചീഞ്ഞു പോയി കണ്ടോ, നമ്മളിത് ചീഞ്ഞു പോയി. ഇനി വെച്ചാൽ അത് കിളുക്കുമോന്നറിയത്തില്ല കേട്ടോ. കണ്ടോ, സീഡ് പുറത്തോട്ട് വന്ന് ഇത് മുള വരുന്ന ദേ ഇത് കണ്ടോ, കണ്ടോ, ഇത് വരുന്നുണ്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് നടുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു നമ്മുടെ അരിച്ചാക്ക് കൊണ്ടൊരു ഗ്രോ ബാഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതാണ് അരിച്ചാക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിലൊക്കെ ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പച്ചില വളമാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് അതിന് കൊന്നയുടെ, അതായത് ചീമക്കൊന്നയുടെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല വളമാണിത് കേട്ടോ. ചീമക്കൊന്ന നൈട്രജൻ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചീമക്കൊന്ന. പച്ചില വളം നോക്കി. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അതിന് ശേഷം നമ്മൾ ഇച്ചിരി കുറച്ച് നമ്മുടെ വാഴയുടെ കച്ചി കുറച്ച് മാത്രം ഇട്ട് കൊടുക്കാം. അതിന് ശേഷവും നമ്മൾ കുറച്ച് ചീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുക്കാം. നമ്മളിനി അതിന് ശേഷം എടുത്തിട്ടുള്ള കുറച്ച് നമ്മുടെ ചാണകപ്പൊടിയാണ്. കുറച്ച് ജൈവവളം എടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പും പിണ്ണാക്ക്, കുറച്ച് എല്ലുപൊടി, ഇത്രയും ഇട്ടിട്ടുണ്ട്. നമുക്കാദ്യം നമ്മുടെ ഈ ചാണകപ്പൊടിക്കകത്തോട്ട് കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കാം. വേപ്പും പിണ്ണാക്ക്. അപ്പം നമുക്ക് ഇത് ഈ ജൈവവളം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാണേ. നിങ്ങൾക്കറിയാമല്ലോ, സാധാരണ ഞാൻ ഇട്ട് കൊടുക്കുന്ന വളം ഏതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മിക്കപ്പോഴും ഞാൻ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കൊക്കെയാണ് ഇടുന്നത്. അപ്പം ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. അത്യാവശ്യം നമ്മൾ മണ്ണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുള വന്ന ചൗ ചൗ ആണെങ്കിൽ നോക്കിയാൽ മുള മുകളിലോട്ടാണ് നോക്കിയത് വരുന്നുണ്ട് ഇവിടെ. ഈ സൈഡ് നമുക്ക് ഇനി ചെറിയൊരു കുഴി കുഴിച്ചിട്ട് ഇതിലേക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി കൊടുക്കാം.
ഈ മുള വരുന്നിടത്ത് ഇങ്ങനെ ഇത് നിൽക്കട്ടെ. ഇത്രയും മൂടിയാൽ മതി കേട്ടോ. ബാക്കി മുള വന്നതിന് ശേഷം നമുക്ക് മൂടിക്കൊടുക്കാം. ഇതിന് അധികം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇത് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അധികം വെള്ളം ഒഴിക്കാതെ ഒരു ഈർപ്പം നിലനിർത്തക്കവണ്ണം മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്കിത് രണ്ടാഴ്ചത്തേന് ഇത് നമുക്ക് തണലത്ത് വെക്കണം. വലിയ വെയിലുള്ളിടത്ത് വെള്ളമെടുത്ത് ഇത് നട്ടതിന് ശേഷം വെക്കരുത്. പിന്നെ ഇതിന് അത്യാവശ്യം വേണ്ട ഒന്നെന്ന് പറഞ്ഞാൽ ഇതിന് നല്ലതുപോലൊരു പന്തലൊരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് കിളിർപ്പൊക്കെ വന്നതിന് ശേഷം നമുക്കൊരു 10-15 ദിവസം കൂടുമ്പം ഇതിന് കുറച്ച് കുറച്ച് നമ്മുടെ കൈവശം എന്താണ് വളമുള്ളത് അതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.